വിശദമായ വാർത്തകളിലേക്ക്. ആനക്കാംപൊയിൽ ചെറുശ്ശേരിയിൽ ഉരുൾപൊട്ടലിൽ കാണാതായ പടന്നമാക്കൽ ബിനുവിന്റെ മകൾ JYOTSNA യുടെ മൃതദേഹം കണ്ടെത്തി. അപകടം നടന്നതിന് കിലോമീറ്ററുകൾ മാറി ഇരുവഞ്ഞിപ്പുഴയിലാണ് JYOTSNA യുടെ മൃതദേഹം വ്യാഴാഴ്ച രാവിലെ കണ്ടെത്തിയത്. വൈകിട്ട് പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ്സ് പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു.
രാവിലെ പതിനൊന്ന് മണിയോടെ ഇരുവഞ്ഞിപ്പുഴയിലെ കമ്പിളിക്കുന്ന് ഭാഗത്തെ തുരുത്തിലാണ് JYOTSNA യുടെ ജഡം കണ്ടെത്തിയത്. പുഴയുടെ തീരത്ത് താമസിക്കുന്ന കിളിയർത്തൊടികയിൽ കെ ആർ മൊയ്തീൻ, സഹോദരനായ ഹമീദ് എന്നിവരാണ് തുരുത്തിലെ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കുടുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടത്. തുടർന്ന് ഇവർ പോലീസിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയായിരുന്നു. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. പുഴയിൽ നിന്നും മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റി അവിടെ നിന്ന് തന്നെ ഇൻക്വസ്റ്റ് നടത്തുകയായിരുന്നു. താമരശ്ശേരി സി ഐ ബിനുരാജിന്റെ നേതൃത്വത്തിലായിരുന്നു ഇൻക്വസ്റ്റ്. പിന്നീട് മൃതദേഹം JYOTSNA പഠിച്ചിരുന്ന ആനക്കാംപൊയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. ഇതേ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു JYOTSNA. നാട്ടുകാരും അധ്യാപകരും സഹപാഠികളും സ്കൂളിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. രണ്ട് മണിയോടെ സംസ്കാര ചടങ്ങുകൾക്കായി പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് ചർച്ചിലേക്ക് കൊണ്ടുപോയി. JYOTSNA യുടെ അച്ഛൻ ബിനുവും അമ്മ ഷീബയും JYOTSNA യുടെ ഇളയ സഹോദരങ്ങളായ നൈജിൽ, അഖിൽ, അലൻ എന്നിവരും പള്ളിയിലെത്തിയാണ് JYOTSNA യെ അവസാനമായി ഒരു നോക്ക് കണ്ടത്. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ ഇവർ പുല്ലൂരാമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശവസംസ്കാര ശുശ്രൂഷകൾക്ക് താമരശ്ശേരി രൂപതാ വികാരി ജനറൽ തോമസ് നാഗപറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് ചർച്ച് സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. ഉരുൾപൊട്ടലിൽ മരിച്ച ചെറുശ്ശേരിയിലെ തുണ്ടത്തിൽ വീട്ടിലെ അഞ്ചു പേരെയും അടക്കം ചെയ്ത കല്ലറകൾക്ക് സമീപത്താണ് JYOTSNA യുടെ മൃതദേഹവും സംസ്കരിച്ചത്. M A Shanavas M P, M L എമാരായ C Moyinkutty, E K Vijayan, panchayat president Eliyamma George, vice president Babu Kalathur, block ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, മുൻ M L A George M Thomas തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ JYOTSNA ഒഴുകിപ്പോവുകയായിരുന്നു. സ്കൂൾ വിട്ട് അച്ഛനും അമ്മയ്ക്കുമൊപ്പം വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു JYOTSNA അപകടത്തിൽപ്പെട്ടത്. വീടിന് സമീപത്തെ തോട് മുറിച്ചു കടക്കുമ്പോൾ അച്ഛൻ ബിനുവിൻ്റെ കയ്യിൽ നിന്നും JYOTSNA ഒഴുക്കിലേക്ക് വഴുതി വീഴുകയായിരുന്നു. രണ്ട് തവണ മകളെ രക്ഷിക്കാൻ ബിനു ശ്രമിച്ചിരുന്നെങ്കിലും ശക്തമായ ഒഴുക്കിൽ പിന്നീട് JYOTSNA യെ കാണാതാവുകയായിരുന്നു. JYOTSNAയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ബുധനാഴ്ച വൈകുന്നേരം വരെ തുടർന്നിരുന്നു. അപകടം നടന്ന സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ മാറിയാണ് ഇരുവഞ്ഞിപ്പുഴയിലെ തുരുത്തിൽ JYOTSNA യുടെ മൃതദേഹം കണ്ടെത്തിയത്. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.